ഇതുവരെ ധർമ്മം ചെയ്തിട്ടില്ലല്ലോ, ഞാനെന്തൊരു ബഖീലാണ്, മറ്റുള്ളവർക്ക് ധർമ്മം ചെയ്യണമെന്നല്ലേ ഈ പണം എന്റെ കയ്യിൽ കിട്ടിയതിന്റെ സൂചന താല്പര്യം. അതുകൊണ്ട് പിശുക്ക് മാറ്റിയിട്ട് ഞാൻ സംഭാവനക്ക് ഒരുങ്ങുകയാണ്. മൂന്നാളിലും വലിയ മാറ്റത്തിന് വിധേയമായത് കൊടുത്താളെ ഇഖ്ലാസിന്റെ ഊക്കുകൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അഖ്ലിസ് ഖൽബക് യക്ഫിക്കൽ അമലുൽ ഖലീൽ. ഏത് പ്രവർത്തനം നീ ചെയ്യുമ്പോഴും നിന്റെ അമലിനെ നീ നിസ്വാർത്ഥമാക്കണം, നിന്റെ കർമ്മത്തെ നീ സ്വാർത്ഥതയിൽ നിന്ന് ഒഴിവാക്കണം, ആഖിറത്തിന്റെ ലക്ഷ്യം വെച്ചിട്ടാകണം നീ ചെയ്യുന്ന അമല് മുഴുവനും. അപ്പോൾ സഹോദരങ്ങളെ, ആ ചെറിയ അമല് തന്നെ നമ്മുടെ ജീവിതത്തിനും ആഖിറത്തിനും ഏറെ മതിയാകുന്ന അമലാണ്. ചെയ്യുന്ന ചെറുതാണെങ്കിലും നിയ്യത്ത് നല്ലതാണോ, നല്ല നേട്ടം അതിന് ലഭിക്കും. ദുനിയാവിലും നേട്ടം ലഭിക്കും, ആഖിറത്തിലും നേട്ടം ലഭിക്കും. ഇരിക്കട്ടെ, റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഇഖ്ലാസ് നമുക്ക് ഏറ്റി തെരുമാറാകട്ടെ. യജമാനനായ റബ്ബ് നമ്മളോട് ജീവിക്കാൻ വേണ്ടി ഖുർആനിലൂടെ ഉപദേശിച്ചൊരു ഉപദേശം എപ്പോഴും നമ്മളോട് പറഞ്ഞത് മുത്തഖീങ്ങളായി ജീവിക്കണമെന്നാണ്. തഖ്വ എന്ന് പറയുന്നതിന് പ്രധാനമായും രണ്ട് തലങ്ങളുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിലേറ്റവും സൂക്ഷിക്കേണ്ട തലം, ഏറ്റവും ശ്രദ്ധിക്കേണ്ട തലം, നമ്മുടെ കൽബിന് തഖ്വയുണ്ട് എന്നതിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട തലം രണ്ട് രൂപമുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന്, നമ്മുടെ അവയവങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൽപ്പിച്ച മാർഗങ്ങളിലൂടെ അനുസരണശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കലാണ്, ആരാധനാ മുറകളെ കൊണ്ട് സജീവമാകലാണ്. മറ്റൊന്ന് അൽ ഇജ്തിനാബു അൻ മഅസിയത്തില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് എതിരാകുന്ന വാക്ക്, പ്രവൃത്തി, ചിന്താധാര എന്നിവകളിൽ നിന്ന് മുക്തി നേടലാണ്. അങ്ങനെ മുക്തി നേടാൻ കഴിയുമോ? അവിടെയാണ് ഏറ്റവും വലിയ വിജയം കിടക്കുന്നത്. തഖ്വയുടെ ഈ രണ്ട് പാർട്ടിൽ നിന്ന് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട വശം മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, ആരാധനാ മുറകൾ ഒരാൾ ഒരു പക്ഷേ നിർവഹിക്കുന്നുണ്ടെങ്കിലും നിരോധനാജ്ഞകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവാണ് ഏറ്റവും കൂടുതലായി നേടിയെടുക്കേണ്ടത്. എന്തേ അങ്ങനെ പറയാൻ കാരണം? ബാഹ്യതലത്തിൽ അനുസരണശീലമുള്ള ചില ആളുകളും സ്വകാര്യതലത്തിലും ആന്തരിക തലത്തിലും ആപകൽക്കരമായ ദുശ്ചെയ്തികളും ദുഷ്പ്രവർത്തനങ്ങളും ശീലമാക്കിയിട്ട് അവസാനം ആക്കിബത്ത് മോശമായി പോയ എത്രയോ ആളുകളുണ്ട്. അവരെ സ്വകാര്യ ാണത് സംഭവിച്ചു പോയത്. സത്യത്തിൽ കുറ്റകൃത്യങ്ങളാണ്. അതെങ്ങനെ പിന്നെ പുറം ലോകം അറിഞ്ഞു? ഒരു പക്ഷേ വഹി മുഖേന അറിഞ്ഞു, അല്ലെങ്കിലോ മഹാന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മനസ്സിലായി, അല്ലെങ്കിലോ അവരെ കൂടെ കൂടി ജീവിച്ച ആളുകളിൽ നിന്ന് അവരുടെ സ്വകാര്യതകൾ ഇന്നതായിരുന്നു, അതുകൊണ്ടാണ് അവരുടെ ആക്കിബത്ത് മോശമായത് എന്ന് വെളിവായി. അതുവരെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും ബാഹ്യതലത്തിൽ കണ്ടിരുന്നില്ല. ബാഹ്യതലത്തിൽ നല്ലോണം അനുസരിച്ച് ജീവിച്ചവരായിരുന്നു, നല്ല ശീലങ്ങളും നല്ല സൂക്ഷ്മതകളും കൈവരിച്ചവരായിരുന്നു. പക്ഷേ സ്വകാര്യതയിൽ മോശങ്ങൾ ശീലമാക്കിയത് കൊണ്ട്, മാറ്റം വരുത്താതെ അങ്ങനെ മുന്നോട്ട് നീങ്ങിയത് കൊണ്ട് അവസാന ഘട്ടത്തിൽ ഈമാനിൽ നിന്ന് തെറ്റിപ്പോയി, ഇസ്ലാമിൽ നിന്ന് രാജിവെച്ച രീതിയിൽ വരെ മാറിപ്പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത് അൽ ഇജ്തിനാബു അനിൽ മആസി, കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കഴിവാണ് ആർജിക്കേണ്ടത്. കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കഴിവാണ് ഏറ്റവും കൂടുതൽ നേടിയെടുക്കേണ്ടത്. നന്മയെക്കാളും തിന്മയുടെ വശമാണല്ലോ ഏറ്റവും അധികം ഉള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. തഖ്വയുടെ വശം പറയുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതാണ്. ഏറ്റവും അധികം സൂക്ഷിക്കേണ്ട ഒരു വശം അതാണ്.